Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ളതുപോലെ തന്നെ ഇന്ന് നമ്മളൊരു ഫേസ് പാക്കാണ് ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു ഫേസ് പാക്ക്, ഒരു ആയുർവേദിക് ഫേസ് പാക്കാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അത് നമ്മുടെ സ്കിന്നൊക്കെ നല്ലോണം ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ മെലാനിൻ പ്രൊഡക്ഷനൊക്കെ കുറയ്ക്കാനും ആ ഒരു ടാൻഡ് ആയിട്ടുള്ള ആ ഒരു സ്കിൻ ടോണൊക്കെ ഒന്ന് മാറ്റി നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ സ്കിന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് ആയുർവേദത്തിൽ ഒത്തിരി ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. അധികം ആൾക്കാർക്കൊന്നും ഈ ഒരു ഫേസ് പാക്കിനെ കുറിച്ച് അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇന്ന് നിങ്ങളെ ആ ഒരു ഫേസ് പാക്ക് നിങ്ങളെ കാണിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. സോ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നമ്മൾ ഏതൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫേസ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഫേസ് വാഷ്, നിങ്ങളുടെ ഫേസിന് സ്യൂട്ട് ആവുന്ന ഒരു ഫേസ് വാഷ് കാണുമല്ലോ, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഫേസ് വാഷ് കാണും. ആ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് നല്ലവണ്ണം ഒരു 2 മിനിറ്റ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതാണ് നമ്മൾ ആദ്യം കൃത്യമായിട്ടും ഏതൊരു ഫേസ് വാഷ് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയും അല്ലെങ്കിൽ ഏതൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയും നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കുക എന്ന് ഉള്ളതാണ്. ഫേസ് വാഷ് ഇല്ലാത്തവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളൊരു കുറച്ച് പാലെടുക്കുക, എന്നിട്ട് കോട്ടൺ മുക്കിയിട്ട് ഫേസ് ഒക്കെ നന്നായിട്ട് ഒരു 2 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കോട്ടൺ ഇല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ കൈ യൂസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഫേസിൽ മസാജ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ഫേസ് പാക്കിൻ്റെ പൗഡറാണ് കാണിക്കാൻ പോകുന്നത്. ആ ഒരു പൊടിയാണ് ആദ്യം കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഫേസ് പാക്കിന് യൂസ് ചെയ്യുന്ന പൊടി എന്ന് പറയുന്നത് ദാ ഈ ഒരു അശ്വഗന്ധത്തിൻ്റെ പൊടിയാണ് നമ്മൾ ഫേസ് പാക്കിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് അങ്ങാടി കടയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഒട്ടുമിക്ക ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ഫേസ് പാക്കിൻ്റെ പൊടികളും ഞാൻ അങ്ങാടി കടയിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. അപ്പം ഇതിൻ്റെ റേറ്റ് 120 രൂപയാണ്. ഇത് ഇത്ര വലിയ കുപ്പിയായതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് 120 രൂപ വരുന്നത്. പാക്കറ്റിലായിട്ടുള്ളതും നമുക്ക് അവൈലബിൾ ആണ്, അത് വിലക്കുറവിൽ കിട്ടും. ഞാൻ പോയ ആ സമയത്ത് അവിടെ പാക്കറ്റിൻ്റെ അകത്തായിട്ടുള്ളതെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കുപ്പി മേടിച്ചത്. അപ്പം ഇതിന് 120 രൂപയാണ് ആയിട്ടുള്ളത്. പാക്കറ്റിൻ്റെ അകത്തുള്ളതിന് കുറച്ചും കൂടി വിലക്കുറവായിരിക്കും. നല്ല അടിപൊളി ഫേസ് പാക്കാണ്. ആയുർവേദത്തിൽ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്, നല്ല എഫക്റ്റീവാണ്. സോ ഇത് നിങ്ങൾ എന്താണേലും വാങ്ങുക. ഇതാണ് നമ്മുടെ ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു അശ്വഗന്ധത്തിൻ്റെ പൊടിയാണ്. ഇത് അങ്ങാടി കടകളിലെല്ലാം മേടിക്കാൻ കിട്ടുന്നതാണ്. ഞാൻ എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് കോട്ടയമാണ്. കോട്ടയത്ത് ചന്തക്കവലയിലുള്ള അങ്ങാടിക്കടയിൽ നിന്നാണ് ഞാൻ ഈ ഒരു പൊടി വാങ്ങുന്നത്. അപ്പം ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഫേസ് പാക്കിനായിട്ട് ഞാൻ ഒരു സ്പൂൺ അശ്വഗന്ധത്തിൻ്റെ പൊടി ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. ഒരു സ്പൂൺ പൊടിയാണ് എൻ്റെ ഫേസിന് ആവശ്യമായിട്ടുള്ളത്. ഇപ്പം ഞാൻ എൻ്റെ നെക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് നെക്കിൽ അപ്ലൈ ചെയ്യാത്തത്. അപ്പം ഞാൻ കുളിക്കുന്നതിന് മുന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ നെക്കിലും കൂടി അപ്ലൈ ചെയ്തേനെ. പക്ഷെ ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ നെക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇപ്പോൾ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. നെക്കിലും കൂടെ ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഡ്രസ്സിൽ മുഴുവൻ വെള്ളമാവും. എനിക്ക് ബാക്കി വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നെക്കിൽ അപ്ലൈ ചെയ്യാത്തത്. ഇപ്പം ഞാൻ എൻ്റെ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്താണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ഒരു സ്പൂൺ അശ്വഗന്ധത്തിൻ്റെ പൊടിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് തൈരാണ്. അപ്പം നിങ്ങൾക്ക് പാലാണ് സ്യൂട്ടാവുന്നതെന്നുണ്ടെങ്കിൽ പാല് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. തൈരാണ് സ്യൂട്ടാവുന്നതെന്നുണ്ടെങ്കിൽ തൈര് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഞ്ഞിവെള്ളമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്, വെള്ളം യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫേസിന് ഏതാണ് സ്യൂട്ടാവുന്നത് അതാണ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പം ഞാൻ തൈരാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് തൈര് എൻ്റെ ഫേസിന് നന്നായിട്ട് വർക്ക് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ഞാൻ തൈരാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എൻ്റെ കയ്യിലുള്ളത് നല്ല കട്ട തൈരാട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ കട്ട തൈര് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുവാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ പാല് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പാല് മിക്സ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ റോസ് വാട്ടർ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് സ്യൂട്ട് ആവത്തില്ല എന്നുണ്ടെങ്കിൽ പച്ചവെള്ളം, സാധാ പച്ചവെള്ളം ആണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പൊടി സ്യൂട്ടാവുമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യരുത്. ഇറിറ്റേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുള്ള ഫേസ് പാക്ക് ആയതുകൊണ്ട് എനിക്ക് ഇറിറ്റേഷൻ ഒന്നും വന്നിട്ടില്ല. സോ ഞാൻ ഇപ്പോൾ പാച്ച് ടെസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല, കാരണം ഞാൻ നേരത്തെ തൊട്ടേ അപ്ലൈ ചെയ്ത് വരുന്നൊരു ഫേസ് പാക്ക് ആണല്ലോ. സോ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുടി ഒന്ന് ഒതുക്കി കൊടുക്കാം. മുടി ഒതുക്കാനായിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളതാ ഈ ഒരു ബോ എൻ്റെ തലയിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ബോ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഹെയർ ബാൻഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലിപ്പൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഒതുക്കി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ബോയും കൊണ്ട് എൻ്റെ മുടി ഒന്ന് ഒതുക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ മുടിയൊക്കെ ഒതുക്കി കൊടുത്തു. ഇനി നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പം അതാ നമ്മുടെ ഫേസ് പാക്ക് ഞാൻ അപ്ലൈ ചെയ്യുവാണ്. കൈ കൊണ്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷും കൊണ്ട് അപ്ലൈ ചെയ്യാം. ഞാനിവിടെ കൈ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്.
കണ്ടോ, നല്ലൊരു ഫേസ് പാക്ക് ആട്ടോ. ഇത് ആഴ്ചയിൽ നമുക്ക് 2 വട്ടം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ഫേസ് പാക്ക് എൻ്റെ ഫേസിൽ മുഴുവൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയും എനിക്ക് ബാക്കി വന്നിട്ടുണ്ട്. ഒരു സ്പൂണിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല, അര സ്പൂൺ യൂസ് ചെയ്താൽ മതി ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുന്നുള്ളെങ്കിൽ. അപ്പം ഞാൻ ഈ ഒരു ഫേസ് പാക്ക് ബാക്കി ഞാൻ കളയുന്നില്ല, ഞാൻ എൻ്റെ ഫ്രിഡ്ജിലോട്ട് തന്നെ എടുത്ത് വെക്കുവാണ്, നമ്മൾ വേസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ആണെങ്കിലും വൈകുന്നേരം എൻ്റെ അമ്മ വരുമ്പോൾ ആണെങ്കിലും അമ്മയ്ക്കാണേലും അപ്ലൈ ഒക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പോവുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഫേസ് പാക്ക് എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഫേസ് പാക്ക് ആണ്. ഇനി ഇതൊന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ കണ്ണിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്ത് തേക്കാൻ വേണ്ടി മറന്നുപോയി. ഞാൻ സാധാരണ ഇവിടെയും ഫേസ് പാക്ക് തേക്കാറുള്ളതാണ്. അപ്പം ഞാൻ അവിടെയും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഗൈസ്, ഫേസ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഫേസ് വാഷ് അല്ല ഫേസ് പാക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാവേ. ഗൈസ്, ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഫേസിലുള്ള ആ ഒരു ബ്രൈറ്റ്നെസ്സും ഗ്ലോയിങ് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നന്നായിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു യൂസിൽ തന്നെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കിയിട്ടുണ്ട്. നല്ലൊരു ഫേസ് പാക്ക് ആണ്. അപ്പം എല്ലാവരും ഈ ഒരു അശ്വഗന്ധത്തിൻ്റെ പൊടി വാങ്ങിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും, ഫേസ് നല്ലവണ്ണം ബ്രൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ വെള്ളമൊന്നും തുടച്ച് കളഞ്ഞിട്ടില്ല, വെള്ളം എൻ്റെ ഫേസിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വെളിയിലിരുന്നിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ കുറച്ച് സൗണ്ടൊക്കെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് കയറി വന്നിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ വെളിയിലെ പൈപ്പിൽ തന്നെയാണ് ഞാൻ വാഷ് ചെയ്തത്. ഞാനിവിടെ ക്ലോത്ത് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഫേസ് ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലോത്ത് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. നല്ലൊരു ഫേസ് പാക്കാണ്, നല്ലൊരു Result എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ മുന്നേയും ട്രൈ ചെയ്ത് എനിക്ക് Result കിട്ടിയിട്ടുള്ള ഫേസ് പാക്ക് ആയതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ Result എന്താണ്, നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് കിട്ടിയ Result എന്താണേലും പോസിറ്റീവ് ആണേലും നെഗറ്റീവ് ആണേലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.